Kerala Blasters FC French പ്രതിരോധ നിര താരമായിട്ടുള്ള അലക്സാണ്ട്ര കൊയേഫിനെ സൈൻ ചെയ്തതായിട്ട് IFT news മീഡിയയിലും KBFC എക്സ്ട്രായുടെയും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ താരത്തിനെക്കുറിച്ച് അത്ര വലുതായിട്ട് തള്ളിയിട്ടില്ലെങ്കിൽ പോലും ഒരു മീഡിയം സൈസ് തള്ളി ഞാനും തള്ളിയായിരുന്നു. ഇപ്പം എല്ലാവർക്കും വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സായിട്ട് വിലയിരുത്തപ്പെടുന്ന മാർക്കസ് മർഗലോ ഈ കാര്യത്തിൽ ഒരു അപ്ഡേറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സും അലക്സാണ്ട്ര കൊയെഫ് എന്ന ഫ്രഞ്ച് പ്രതിരോധ നിര താരവും തമ്മിൽ ലിങ്കുകളുണ്ട്, ചർച്ചകൾ നടന്നു എന്നുള്ള കാര്യം സത്യമാണ്. എന്നിരുന്നാൽ പോലും ഡീല് പൂർണ്ണമായോ, അത് സംബന്ധിച്ചുള്ള ഒഫീഷ്യൽ വർക്കുകളെല്ലാം കംപ്ലീറ്റഡ് ആയോ എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള ഉറപ്പുമില്ല എന്ന് മാർക്കസ് മർഗലോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാർക്കസിന്റെ അപ്ഡേറ്റ് ഷെയർ ചെയ്യാമെന്നതാണ്. കൊയേഫും ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ലിങ്കുകൾ ഉണ്ടായിരുന്നു, ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്ന കാര്യത്തിന് മാർക്കസ് മർഗലോ ഉറപ്പ് നൽകുന്നുണ്ട്. അതേസമയം ഡീൽ പൂർത്തിയായോ എന്ന് അദ്ദേഹത്തിന് ഉറപ്പില്ല. ഒരുപക്ഷെ ഇനി പൂർത്തിയാവുമായിരിക്കും, കംപ്ലീറ്റഡ് ആയിട്ടില്ല എന്നാണ് മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കംപ്ലീറ്റഡ് ആയി എന്ന് മറ്റ് ചില സോഴ്സിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.